kozhikode സരോവരത്ത് എക്സിബിഷൻ നടത്തിപ്പിന് പണം ആവശ്യപ്പെട്ട് B J P നേതാവ് ഭീഷണിപ്പെടുത്തിയെന്ന് പരാതി. ഇരുപത്തിയഞ്ച് ലക്ഷമാണ് ആവശ്യപ്പെട്ടതെന്നാണ് exhibition നടത്തിപ്പുകാരായ ഡി ക്യു എഫ് ഏജൻസിയുടെ പരാതി. B J P സംസ്ഥാന സമിതി അംഗത്തിനും പ്രാദേശിക നേതാവിനുമെതിരെ നടക്കാവ് പോലീസ് കേസെടുത്തു. എന്നാൽ പാരിസ്ഥിതിക വിഷയത്തിൽ ഇടപെട്ടതിന്റെ പകപോക്കലാണ് പരാതിക്ക് പിന്നിലെന്ന് B J P നേതാവ് പ്രതികരിച്ചു.
കഴിഞ്ഞ മാസം ഇരുപത്തി ആറിനാണ് പരാതിക്കടിസ്ഥാനമായ സംഭവം. എരഞ്ഞിപ്പാലം കാലിക്കറ്റ് ട്രേഡ് സെന്ററിൽ എക്സിബിഷന്റെ സ്റ്റേജ് ഒരുക്കുന്നതിനിടയിൽ B J P നേതാവ് സതീഷ് പാറന്നൂരിന്റെ നേതൃത്വത്തിലെത്തിയ സംഘം exhibition നടത്തിപ്പിന് പണം ആവശ്യപ്പെട്ട് ഭീഷണിപ്പെടുത്തിയെന്നാണ് പരാതി.
സതീഷ് പാറന്നൂർ എന്ന് പറയുന്ന ഒരാളും അജയ് ലാൽ എന്ന് പറയുന്ന ഒരാളും വന്ന് നമ്മളിവിടെ ഭീഷണിപ്പെടുത്തിയുണ്ടായി. ഒരു കാരണവശാലും ഇവിടെ പ്രോഗ്രാം നടക്കില്ല എന്നും, അതായത് നടത്താൻ അനുവദിക്കില്ല എന്നും, കാരണം മറ്റുള്ള ഒരുപാട് പ്രശ്നങ്ങൾ പറഞ്ഞ് ഞങ്ങളെ ഭീഷണിപ്പെടുത്തുകയും ഞങ്ങളെ വല്ലാത്തൊരു അവസ്ഥയിലേക്ക് കൊണ്ട് എത്തിക്കുകയും ചെയ്തു. ഞങ്ങളിവിടുന്ന് പൊളിച്ചുകൊണ്ട് പോകണം, അല്ലെന്നുണ്ടെങ്കിൽ ഞങ്ങളെ കാണേണ്ട രീതി കാണണം. ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയാണ് ഇവർ ആവശ്യപ്പെട്ടത്.
exhibition നടത്തിപ്പുകാരായ ഡി ക്യു എഫ് ഏജൻസി കോടതിയെ സമീപിച്ച് അനുകൂല ഉത്തരവ് വാങ്ങിയതോടെയാണ് നടക്കാവ് പോലീസ് അജയ്ലാൽ, സതീഷ് കുമാർ എന്നിവർക്കെതിരെ കേസെടുത്തത്. സതീഷ് പാറന്നൂറും സംഘവും രംഗത്തെത്തി.
അവിടെ നടക്കുന്ന എല്ലാ പരാതിക്കും ജനങ്ങളെ വികാരം മനസ്സിലാക്കി അവിടുത്തെ റെസിഡൻസ് പരാതി കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ വക്താവ് എന്നുള്ള രീതിയിൽ ഞങ്ങൾ അതിന് പ്രതികരിക്കുന്നു. ആ എതിർ സ്വരങ്ങളെ അടിച്ചമർത്താനാണ് ഇവരിപ്പോൾ കള്ളക്കേസ് കൊടുത്തിട്ട് ഞങ്ങൾക്കെതിരെ വ്യാജ ആരോപണം സൃഷ്ടിക്കുന്നത്. ഈ വ്യാജ ആരോപണത്തിനെതിരെ ഞങ്ങൾ ഇരുപത്തഞ്ച് ലക്ഷം രൂപ തന്നെ മാനനഷ്ടത്തിനായിട്ട് അവർക്ക് നോട്ടീസ് അയക്കുകയും ചെയ്തിട്ടുണ്ട്.
എഫ് I R ഇട്ടതിന് പിന്നാലെ B J P നേതാക്കൾ മുൻകൂർ ജാമ്യം തേടി കോടതിയെ സമീപിച്ചു. Reporter, Kozhikode.